വോട്ടുകൊള്ള നടന്നുവെന്നാരോപിച്ച് ദേശീയതലത്തിൽ പ്രക്ഷോഭം നയിക്കുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കായംകുളം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് നടത്തി. K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
വോട്ടുകൊള്ളയ്ക്കെതിരെ ദേശീയതലത്തിൽ പോരാട്ടം നയിക്കുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കായംകുളം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. March K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ വള്ളിയിൽ റസാക്കിന് പതാക കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ബി ജെ പി സഖ്യം വോട്ട് കൊള്ളയിലൂടെയാണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടരുന്നതെന്ന് സമീർ പറഞ്ഞു.
ഇന്ന് ബി ജെ പിയുടെ വാലാട്ടിയായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ, നമ്മൾ ചിന്തിക്കണം, ഇന്ന് രാഹുൽ ഗാന്ധി നിർഭയനായി ജനാധിപത്യത്തിന് വേണ്ടി മതേതരത്വത്തിന് വേണ്ടി പോരാടുന്ന ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് നിങ്ങൾ ഓർക്കണം, ഇന്ന് സമകാലികമായ സാമൂഹ്യ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്നത് ഇന്ന് എക്സോടൊപ്പം തന്നെ പിന്തുടരുന്നത് ഇൻസ്റ്റാഗ്രാമാണ്. വെറും എട്ട് ലക്ഷം പേർ മാത്രം പിന്തുടരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേജിൽ ഇന്ന് നയൻ പോയിന്റ് ഫൈവ് മില്യൺ ആളുകൾ, തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തിൽ പരം ആളുകൾ ഇന്ന് പിന്തുടർന്നിരിക്കുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് ആണ്. ഒരേ ഒരു പത്രസമ്മേളനം രാഹുൽ ഗാന്ധി നടത്തി. ഇന്ത്യയിലെ ജനാധിപത്യം കൊള്ളയടിക്കപ്പെടുന്നു, ഇന്ത്യൻ ജനാധിപത്യം തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നു. ജനങ്ങളുടെ അഭിലാഷമനുസരിച്ച് മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരേണ്ട കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ സഖ്യത്തെ പരാജയപ്പെടുത്തുവാൻ ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് രാജ്യത്തെ കോൺഗ്രസ് നയിക്കുന്ന സഖ്യകക്ഷികളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അധികാരത്തിൽ അർഹതയില്ലാതെ പരാജയപ്പെട്ട എൻ ഡി എ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിക്കും വാതോരാതെ വായാടിത്തം പറയുന്ന നരേന്ദ്രമോദിക്കും അധികാരത്തിന്റെ വീഥികൾ തുറന്നു കൊടുത്തതെന്നുള്ള കാര്യം ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ബീഹാറിൽ ബീഹാറിലെ തെരുവുകളിൽ ജനാധിപത്യ പോരാട്ടത്തിന് വേണ്ടി അവിടെ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിൽ പരം വോട്ടർമാരെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി നീക്കം ചെയ്തതിനെതിരായി ഇന്ത്യയിലെ ഇന്ത്യ സഖ്യം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നടന്നു വരുന്ന വലിയ വോട്ടർ അധികാര യാത്ര. ആ വോട്ടർ അധികാര യാത്ര നമ്മുടെ അധികാരമാണ്, ഇന്ത്യയിലെ പൗരന്മാരുടെ ഓരോരുത്തരുടെ അവകാശമാണ്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ എ ജെ ഷാജഹാൻ, ചെങ്കിളിൽ രാജൻ, C A Sadiq, A P Shajahan, North Block Congress Committee President T Sainulabdeen, കടയിൽ രാജൻ, അഡ്വക്കേറ്റ് പി സി റെജി എന്നിവർ സംസാരിച്ചു. മാർച്ചിൽ കോൺഗ്രസിന്റെയും പോഷക സംഘടനയുടെയും നേതാക്കൾ പങ്കെടുത്തു.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും പട്ടേലും ആസാദുമൊക്കെ ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രം മതിയെന്നും ഈ രാജ്യത്തിന് ജനാധിപത്യം വേണ്ട എന്നും ഈ രാജ്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി മതിയെന്നും പറഞ്ഞ് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നേതാക്കളായിരുന്നില്ല. ഇപ്പൊ ഇരിക്കുന്ന ഫാസിസ്റ്റ് നേതാക്കളെ കാണിയും കൂർമ്മബുദ്ധിയും ധൈര്യശാലികളുമായിരുന്നു. ബ്രിട്ടീഷുകാരന്റെ പെരുമാ ബ്രിട്ടീഷുകാരന്റെ തോക്കിന് മുന്നില് പെരുമാറ് കാണിച്ചുകൊണ്ട് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ നിങ്ങൾക്കറിയാം. ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ കൊത്തിവെച്ചിരിക്കുന്ന ആ ധീര രക്തസാക്ഷികളെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരായിരുന്നു. ഒരുപക്ഷെ ചരിത്രമറിയാവുന്ന നിങ്ങളെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ത്യൻ ഇന്ത്യ എന്ന ജനാധിപത്യത്തിന്റെ മകുടോദാഹരണമായ, ലോകത്തിന്റെ മകുടോദാഹരണമായ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി തേരോട്ടം പടയോട്ടം നയിക്കുമ്പോൾ ബ്രിട്ടീഷുകാരന്റെ ഷൂ നക്കിയ സവർക്കറെ പോലെയുള്ളവരെ, ബ്രിട്ടീഷുകാരന് വേണ്ടി കുഴലൂത്തിയ ഇവിടുത്തെ ബി ജെ പിയുടെയും അതിനു മുൻപുള്ള സംഘപരിവാറിന്റെയും ആർ എസ് എസ് നേതാക്കന്മാരെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കുവാൻ വേണ്ടി, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടാതിരിക്കുവാൻ വേണ്ടി, അവരുടെയൊക്കെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി, അവരുടെയൊക്കെ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി ബ്രിട്ടീഷുകാരന്റെ കാൽക്കൽ വീണുവെങ്കിൽ ആ സമയത്തെ കുടുംബത്തെയും സ്വന്തം ജീവനെ പോലും ഭയപ്പെടാതെ ആസ്വദിക്കാതെ.
C D net news, Kayamkulam.